ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മളിന്ന് ദാവണീന്റെ ഒരു വെറൈറ്റികളാണ് കാണാൻ പോകുന്നത്. ഒരുപാട് ചേച്ചിമാരും കുട്ടികളും ചോദിച്ചിട്ടുണ്ടായിരുന്നു ചെറിയ വിലയ്ക്ക് ധാവണി. അപ്പൊ അതിന്റെ വീഡിയോ ആണ്. ഒരുപാട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമുക്ക് നല്ലൊരു പ്രിന്റ് ചെയ്തിട്ടുള്ള ധാവണിയാണ്. ടിഷ്യൂ ആണ് വരുന്നതെല്ലാം. ഇങ്ങനെയാണ് അതിന്റെ ഫ്ലവർ ഡിസൈൻ വരുന്നത്, കണ്ടില്ലേ? ഇങ്ങനെയാണ് ധാവണീന്റെ ഡിസൈൻ വരുന്നത് നമുക്ക്. അതിന്റെ ഷോളിലും അതേപോലെ നമുക്ക് പ്രിന്റാണ് ചെയ്തിട്ടുള്ളത് ഇങ്ങനെ. അതിലേക്ക് മാച്ചിങ് ആയിട്ടുള്ള നല്ലൊരു ബ്ലൗസും കൂടി, ബ്രൊക്കേഡ് ബ്ലൗസും കൂടി വരുന്നുണ്ട്. ചെറിയ വില മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പർച്ചേസ് ചെയ്യാം. ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പറഞ്ഞ്. അപ്പോൾ ഇതിന്റെ നമുക്ക് രണ്ട് കളറാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. ഇതിന്റെ ഇനി വേറൊരു വെറൈറ്റി കളർ നമുക്ക് ഇതിൽ ഒരു ഗ്രീനും ഒരു മെറൂൺ ഷെയ്ഡും കൂടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ കണ്ട പ്രിന്റിന്റെ വേറൊരു കളറാണത്. ഈ രണ്ട് കളറാണ് ഈ ഫ്ലവർ ഡിസൈനിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ. പിന്നെ അടുത്തതായിട്ട് നമുക്ക് പ്രത്യേകം പറയാം, ചെറിയ വിലയേ വരുന്നുള്ളൂ. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ടവർ കോൺടാക്ട് ചെയ്ത്. നമുക്ക് അടുത്തതായിട്ട് വരുന്നത് നല്ലൊരു വലിയൊരു ടെമ്പിൾ അടിച്ചിട്ടുള്ള ഒരു ധാവണിയാണ്. ഇങ്ങനെയാണ് വരുന്നത്. അതിന്റെ നമുക്ക് മുകളിലൊക്കെ ഇതുപോലെ സ്ക്വയർ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ ഷോളിലും നമുക്ക് സെയിം തന്നെയാണ് വരുന്നത് പ്രിന്റ്. അതേപോലെ അതിന് നല്ലൊരു ബ്രൊക്കേഡും കൂടി വരുന്നുണ്ട്. ഓക്കെ, നല്ലൊരു കളർ കോമ്പിനേഷനാണ്. വീണ്ടും നമുക്ക് ഇതിൽ ഒരു മൂന്ന് കളർ ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്, റെഡി സ്റ്റോക്ക് ഉണ്ട്. മൂന്ന് കളറാണ് ചെയ്തിട്ടുള്ളത്. വീണ്ടും നമ്മൾ ഒരു പിങ്ക് കണ്ടു. വീണ്ടും നല്ലൊരു ഗ്രീനാണ് വരുന്നത് അടുത്തതായിട്ട്. അങ്ങനെയാണ് വരിക. നല്ലൊരു ഗ്രീൻ വരുന്നുണ്ട് അതിൽ തന്നെ. അതിലേക്ക് മാച്ചിങ് ആയിട്ടുള്ള നല്ലൊരു ബ്രൊക്കേഡ് വരുന്നുണ്ട്. ഇതൊക്കെ ചെറിയ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. ഓക്കെ, വീണ്ടും നമുക്ക് അടുത്തതായിട്ട് അതിൽ തന്നെ ഒരു മെറൂൺ വരുന്നുണ്ട് നമുക്ക്. ഇങ്ങനെയാണ് മെറൂൺ വരുന്നത്. വലിയൊരു ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുള്ള ധാവണിയാണ്. അതിലേക്ക് മാച്ചിങ് ആയിട്ടുള്ള നല്ലൊരു ബ്രൊക്കേഡ് ബ്ലൗസും നല്ലൊരു ഷോളും കൂടി വരുന്നുണ്ട്, മാച്ചിങ് ഷോളായിട്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് അതിന്റെ വെറൈറ്റികൾ, കളറുകൾ വരുന്നത്. വീണ്ടും നമുക്ക് നല്ലൊരു കോട്ടണിൽ ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് അതിനേക്കാളും വളരെ റേറ്റ് കുറവാണ്, ചെറിയ റേറ്റേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇതിൽ നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിന്റെ പാവാട വരുന്നത്. നല്ല ലെങ്ത് ഉണ്ടാവും. 4 മീറ്ററോളം പാവാടയാണ് നമുക്ക് വരുന്നത്. അതുകൊണ്ടിൽ അത്രയും നല്ലൊരു വലിയ ലെങ്ത്താണ്, നല്ല പ്ലേറ്റ് ഉണ്ടാവും പാവാട. അതിലേക്ക് നമുക്ക് മിറർ വർക്ക് ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു ബ്ലൗസ് വരുന്നുണ്ട്. അതേ തന്നെയാണ് അതിന്റെ താഴേക്ക് ബോർഡറായിട്ട് കൊടുത്തിട്ടുള്ളത്. അതേപോലെ അതിന്റെ ഷോളിലേക്കും സെയിം തന്നെയാണ് ചെയ്തിട്ടുള്ളത് ഇങ്ങനെ. ഓക്കെ, ഇത് വളരെ ചെറിയ റേറ്റ് മാത്രമല്ല.
അത് മാത്രമേ വരുന്നുള്ളൂ.
നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജായ മാസ് ടെക്സ്കോട്ട് എല്ലാവരും ഫോളോ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. ബൈ.